തായ്വാൻ എന്ന കുഞ്ഞു ദ്വീപ് എന്തുകൊണ്ട് എല്ലാ രാജ്യങ്ങളുടെയും കണ്ണിലെ കരടാകുന്നു? തായ്വാനെ എന്തുകൊണ്ട് ചൈന ഇങ്ങനെ നോട്ടമിടുന്നു? ചൈന തായ്വാനെതിരെ തിരിഞ്ഞാൽ എന്താകും തായ്വാന്റെ സ്ഥിതി? അമേരിക്കയെ വിശ്വസിച്ച തായ്വാന് തെറ്റിയോ? അമേരിക്കയുടെ ഇരട്ടത്താപ്പിൽപ്പെടുന്ന മറ്റൊരിരയാകുമോ തായ്വാൻ? എല്ലാം വിശദമായി നോക്കാം. സ്വയംഭരണ ദ്വീപായ തായ്വാനിലെ സൈനിക താവളങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന തീരദേശ നഗരങ്ങൾക്ക് സമീപം ചൈന സൈനിക അഭ്യാസം നടത്തുന്നു എന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ചൈനീസ് സൈന്യം പ്രദേശത്തൊരു ഡ്രിൽ ഡ്രോൺ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം. ദ്വീപിന് പുറത്ത് മുപ്പത്തിരണ്ട് സൈനിക വിമാനങ്ങളും നിരവധി യുദ്ധക്കപ്പലുകളും കണ്ടെത്തിയതായും ഏകദേശം നാൽപ്പത് നോട്ടിക്കൽ മൈൽ പ്രദേശത്ത് ചൈന ഒരു അഭ്യാസം നടത്തിയതായുമാണ് നേരത്തെ തായ്വാൻ വെളിപ്പെടുത്തിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് സംഭവത്തിൽ ഒരു സ്ഥിരീകരണം ചൈന നടത്തുന്നത്. ഇതിൽ ചങ്കിടിപ്പിലായ തായ്വാൻ ഭരണകൂടം എന്തായാലും തങ്ങളുടെ പ്രതിരോധ സേനയെ പ്രദേശത്ത് വിന്യസിച്ചിരിക്കുകയാണ്. ഇതാദ്യത്തെ സംഭവമല്ല എന്നത് തന്നെയാണ് പ്രധാന കാര്യം. ചൈന തായ്വാനെ കൈപ്പിടിയിലാക്കാൻ ശ്രമം തുടങ്ങിയിട്ട് കാലം കുറേയായി. എന്നാൽ ഇതുവരെ ചൈനയുടെ നീക്കം വിജയിച്ചിട്ടില്ല. ചൈനയുടെ സൈനിക അഭ്യാസങ്ങൾ അന്താരാഷ്ട്ര വിമാനങ്ങളുടെയും കടലിലെ കപ്പലുകളുടെയും സുരക്ഷയ്ക്ക് ഉയർന്ന തോതിലുള്ള അപകടമുണ്ടാക്കിയെന്നാണ് തായ്വാൻ അവകാശപ്പെടുന്നത്. അതേസമയം തായ്വാനിലേക്കുള്ള ആയുധ കയറ്റുമതി തുടരുന്നതിന് അമേരിക്കയ്ക്കെതിരെ ശക്തമായ വിമർശനം ചൈന ഉന്നയിക്കുന്നുമുണ്ട്. തായ്വാനെ ആയുധമാക്കുന്നത് നിർത്താനും തായ്വാൻ കടലിടുക്കിലെ സമാധാനവും സ്ഥിരതയും തകർക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ചൈന അമേരിക്കയ്ക്ക് താക്കീത് നൽകുകയുമുണ്ടായി. ചൈന അമേരിക്കയുടെ നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ദേശീയ പരമാധികാരം, സുരക്ഷ, പ്രാദേശിക സമഗ്രത എന്നിവ ശക്തമാക്കി സംരക്ഷിക്കുകയും ചെയ്യുമെന്നും ലിൻ ജായൻ ഓർമ്മപ്പെടുത്തി. ആഭ്യന്തര യുദ്ധത്തിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ചൈനയുടെ ഭാഗമായിരുന്ന തായ്വാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ സ്വയംഭരണ പ്രദേശമായി മാറിയത്. തായ്വാൻ വിഷയത്തിൽ ചൈനയും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങൾ അടുത്തിടെ രൂക്ഷമായിട്ടുണ്ട്. തായ്വാന്റെ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുന്നതിനെക്കുറിച്ചുള്ള പ്രസ്താവന യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വെബ്സൈറ്റിൽ നിന്ന് നീക്കം ചെയ്തതാണ് സംഘർഷത്തിന് കാരണമായത്. തായ്വാൻ സ്വാതന്ത്ര്യ സേനയ്ക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന സന്ദേശമാണ് ഇതിലൂടെ അമേരിക്ക അയക്കുന്നത് എന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് തെറ്റുകൾ തിരുത്താൻ അമേരിക്കയോട് ആവശ്യപ്പെട്ട് ചൈന പ്രതികരിക്കുകയുമുണ്ടായി. ഇതിനു പിന്നാലെയാണ് തായ്വാന്റെ നിയന്ത്രണം ബലപ്രയോഗത്തിലൂടെ ഏറ്റെടുക്കാൻ ചൈനയെ അമേരിക്ക എപ്പോഴെങ്കിലും അനുവദിക്കുമോ എന്ന ചോദ്യത്തിന് പ്രതികരിക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിസമ്മതിച്ചത്. പ്രസിഡന്റായിരിക്കെ ചൈന ഒരിക്കലും തായ്വാനെ ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കില്ല എന്നത് തന്റെ നയമാണോ എന്നൊരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായി താൻ ഒരിക്കലും അതിനെക്കുറിച്ച് അഭിപ്രായം പറയാറില്ല എന്ന് പറഞ്ഞാണ് ട്രംപ് തടിതപ്പിയത്. ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തിയിട്ടും അതിർത്തി കടന്നുള്ള നിക്ഷേപം ഉൾപ്പെടെ ചൈനയുമായി നല്ല ബന്ധം പുലർത്താനാണ് താൻ ഉദ്ദേശിക്കുന്നത് എന്നും ട്രംപ് പറഞ്ഞിരുന്നു. ചൈനയുടെ പരമാധികാര അവകാശവാദങ്ങളെ തായ്വാൻ ശക്തമായി എതിർക്കുന്നുമുണ്ട്.
തായ്വാനെ വിടാൻ ചൈനയും ഒരുക്കമല്ല. ചൈന ആക്രമിച്ചാൽ അമേരിക്കയുടെ സൈന്യം തായ്വാനെ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിന്റെ മുൻഗാമിയായ ജോ ബൈഡൻ തന്റെ അധികാരകാലത്ത് വ്യത്യസ്തമായൊരു സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ട്രംപിന്റെ ഇക്കാര്യത്തിലുള്ള നിലപാട് കുറച്ച് വ്യത്യസ്തമാണ്. ചൈനയിൽ നിന്നൊരു ആക്രമണം ഉണ്ടായാൽ തായ്വാനെ പ്രതിരോധിക്കാൻ അമേരിക്ക സഹായിക്കുമോ എന്ന ചോദ്യത്തിനുള്ള ട്രംപിന്റെ മൗനം അതിന് തെളിവാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള മിക്ക രാജ്യങ്ങളും തായ്വാനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നില്ല എന്നത് തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം പ്രധാന കാരണം.